ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാ വിഷയങ്ങൾക്കും ഇസ്ലാമിക പണ്ഡിതന്മാരുടെ കയ്യിൽ പരിഹാരമുണ്ട്. അവരുടെ പ്രശ്നങ്ങൾക്ക് മാത്രം പരിഹാരമില്ല, അത് പോട്ടെ. പക്ഷെ നമുക്ക് എപ്പോഴും താല്പര്യം അപരന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നത് തന്നെയാണല്ലോ. അപ്പോ ഏതാണ്ട് നമ്മുടെ മക്കള് വഴിതെറ്റാൻ എന്താണ് കാരണം? ഇപ്പൊ പല ആൾക്കാരും ചോദിക്കാറുണ്ട്, ഈ മതം വിടാൻ ഇത്രയും വർഷം പഠിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? നിങ്ങൾ ഈ മതം പഠിച്ചതല്ലേ, നിങ്ങൾ അറബി കോളേജിൽ പിന്നെ എന്തോ ഉണ്ടാക്കാൻ പോയതാ? നിങ്ങൾ പോയപ്പോ ഇത് തന്നെയല്ലേ പഠിച്ചത്? അപ്പൊ ഇത് പഠിച്ചപ്പോ നിങ്ങൾക്ക് മനസ്സിൽ ഒരു സംശയവും തോന്നിയില്ലേ? മതം വിട്ടതിന് ശേഷമാണ് നിങ്ങൾക്ക് ഈ സംശയങ്ങളൊക്കെ തോന്നുന്നത്. അത് വിശ്വാസികളും ചോദിക്കാറുണ്ട്, നിരീശ്വരവാദികളും ചോദിക്കാറുണ്ട്, യുക്തിവാദികളായിട്ടുള്ള സുഹൃത്തുക്കളും ഒക്കെ ചോദിക്കാറുണ്ട്. ഞാനും ചിന്തിക്കും, ഇത്രയും വർഷമൊക്കെ എടുക്കുവോ ഏ ഇതൊന്ന് മനസ്സിലാക്കാൻ? ബാങ്കിന്റെ അർത്ഥം മനസ്സിലാക്കിയാൽ മതിയല്ലോ, അതല്ലെങ്കിൽ ഒന്നാം അധ്യായമായ സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥം മനസ്സിലാക്കിയാൽ മതിയല്ലോ, നമസ്കാരത്തിലെ ഏതെങ്കിലും ഒരെണ്ണം മനസ്സിലാക്കിയാൽ മതിയല്ലോ. ഒന്ന് കുനിയുമ്പം പറയണതോ, ഒന്ന് ഊരുമ്പം പറയുന്നതോ, കൈകെട്ടുമ്പം പറയണതോ, സാഷ്ടാംഗം വീഴുമ്പം പറയുന്നതോ, ഏതെങ്കിലും ഒരെണ്ണം മനസ്സിലാക്കിയാൽ തന്നെ ഈ മതത്തിന്റെ പൊട്ടത്തരങ്ങളും ഈ പടച്ചവന്റെ കാപഢ്യവും പടച്ചവന്റെ കഴിവില്ലായ്മയും ഒക്കെ തെളിയേണ്ടതാണല്ലോ എന്ന് ഞാൻ ഇപ്പൊ ചിന്തിക്കാറുണ്ട്. അപ്പൊ ചിന്തിച്ചില്ല. അപ്പോ അന്നേരം ചിന്തിക്കാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന്, ഇസ്ലാം ചിന്തയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, നിങ്ങൾ ഖുർആനിനെ കുറിച്ച് ചിന്തിക്കുന്നില്ലെന്നാ ഖുർആൻ ചോദിക്കുന്നത്. പല ആൾക്കാരും പറയും, അയ്യോ ഖുർആനാണ് ചിന്തയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഗ്രന്ഥം, എന്തിനെ കുറിച്ച് ചിന്തിക്കാൻ? ഖുർആനിനെ കുറിച്ച് ചിന്തിക്കാൻ. അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ, നിങ്ങളുടെ ഹൃദയങ്ങൾ താഴിട്ട് പൂട്ടിയിരിക്കുകയാണോ? ഖുർആനിനെ കുറിച്ച് ചിന്തിക്കാനാ ഖുർആൻ പറയുന്നേ. മറ്റൊന്നിനെ കുറിച്ചും, ലോകത്തെക്കുറിച്ച്, പ്രകൃതിയെക്കുറിച്ച്, നിങ്ങളുടെ ഭക്ഷണത്തെക്കുറിച്ച്, അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാനെന്നല്ല, ഈ ഖുർആനിനെ കുറിച്ച് ചിന്തിക്ക്. എന്നിട്ട് ഖുർആൻ ചോദിക്കുകയാണ്, ഔ പിന്നെ മിൻ ഇൻദ ഗൈരില്ല, അള്ളാഹുവിന്റെ അടുത്ത് നിന്നല്ലായിരുന്നു ഈ ഖുർആൻ വന്നിരുന്നതെങ്കിൽ ലവജദൂ ഫീഹി ഇഖ്തിലാഫൻ കസീറ, ഇതിനകത്ത് നിങ്ങൾക്ക് ധാരാളം വൈരുദ്ധ്യങ്ങൾ കാണാൻ സാധിക്കുമായിരുന്നു. അപ്പോഴും ഇത് അള്ളാഹുവിൽ നിന്നുള്ള ഗ്രന്ഥമാണ് എന്ന വസ്തുതയെ അടിസ്ഥാനപ്പെടുത്തി ആയിരിക്കണം നിന്റെ ചിന്തകൾ. കാര്യം ബോധ്യപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോ ഈ നമ്മുടെ പ്രസംഗങ്ങൾ, അതല്ലെങ്കിൽ നമ്മുടെ ക്ലാസ്സുകൾ, നമ്മുടെ പോസ്റ്റുകൾ, നമ്മുടെ ഓഡിയോസ്, അതൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചില ആൾക്കാർക്ക്, മതത്തിൽ നിൽക്കുന്നവർക്ക്, ചേട്ടാ ആ പറയണതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? ഖുർആനാണോ പറയുന്നേ? ഒന്ന് നോക്കിയാലോ? അങ്ങനെ പോലും ഒരു സംശയം ഒരു വിശ്വാസിക്കുണ്ടാകാൻ പാടില്ല. ഒരു വിശ്വാസിയായിരിക്കെ ഒരു കാരണവശാലും അവൻ അങ്ങനെ ഒരു സംശയം ഉണ്ടാകരുത്. എന്തുകൊണ്ടാണ് എനിക്കൊക്കെ ഇത്രയും വർഷം വേണ്ടി വന്നത് എന്നതിന് മറുപടിയാണ്. ഇനി ഒരുപാട് ആളുകൾ ഇതിനേക്കാളേറെ വർഷങ്ങൾ എടുക്കുന്നത് എന്തുകൊണ്ടാണ് എന്നതിൽ നിന്നും ഇതിൽ നിന്നും നിങ്ങൾക്ക് മറുപടി ലഭിക്കും.
കൊണ്ടുണ്ടാകുന്ന കുഫർ. അതായത് അള്ളാഹുവിന്റെ ദീനിലെ അടിസ്ഥാനങ്ങളിൽ എന്തെങ്കിലും ഒന്നിൽ ഒരാൾക്ക് സംശയമുണ്ടാകുക, അള്ളാഹു ഉണ്ടോ എന്ന് ഒരാൾ സംശയിച്ചാൽ ഇത് കുഫറാണ്.
നിഷേധം.
പരലോകമുണ്ടോ എന്ന് ഒരാൾ സംശയിച്ച് ഒരാൾ പറയണം ഞാൻ അഞ്ചു നേരം നിസ്കരിക്കും, സ്വതക്ക ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്, എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ പരലോകമുണ്ടോ എനിക്ക് ഉറപ്പില്ല, ഉണ്ടെങ്കിൽ കേസിലാവട്ടെ എന്ന ധാരണയിലാണ് ഞാൻ നിസ്കരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അവൻ കാഫിറാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയ ആളാണ്. നിസ്കരിച്ചത് കൊണ്ട് കാര്യമില്ല.
ഇപ്പം സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. ആകാശവും ഭൂമിയും കടലും കരയും സൂര്യനും എന്ന് വേണ്ട സകല ചണ്ടി പണ്ടാരങ്ങളും സൃഷ്ടിച്ചതും അതിനെ സംരക്ഷിക്കുന്നതും നിയന്ത്രിക്കുന്നതും എല്ലാം അള്ളാഹുവാണ്. പടച്ചോൻ എവിടെയായിരുന്നു? ആകാശവും ഭൂമിയും നമ്മളിപ്പോ കാണുന്നുള്ളൂ. ഏ അപ്പൊ ഈ ആകാശമാണോ ആദ്യം സൃഷ്ടിച്ചത്, ഭൂമിയാണോ? എന്ത് പണ്ടാരമോ ആകട്ടെ, ആകാശം സൃഷ്ടിക്കുമ്പോൾ പടച്ചോൻ എവിടെയായിരുന്നു? ഭൂമിയില്ലല്ലോ. ഭൂമി സൃഷ്ടിക്കുമ്പോൾ പടച്ചോൻ എവിടെയായിരുന്നു? ആകാശമില്ലല്ലോ. അപ്പോ ഇങ്ങനെ ചിന്തിക്കാൻ പാടില്ല. മുഴുവനും അള്ളാഹു ഉണ്ടാക്കിയതാണ്. അപ്പൊ അള്ളാഹു എങ്ങനെ ഉണ്ടായി? അങ്ങനെ സൃഷ്ടിച്ചാൽ മതത്തിൽ നിന്നും പുറത്തു പോയി. അതിന് അവരിട്ട ഓമന പേരാണ് കുഫ്ർ. കാഫിർ, സത്യനിഷേധിയാകുക. സത്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ മതം മാത്രമാണ് സത്യം. ഈ മതത്തെ അവിശ്വസിക്കുന്നവനെ ഇവര് ഓമന പേരിട്ട് വിളിക്കുന്നതാണ് നിഷേധി. എന്ത് നിഷേധി? സത്യനിഷേധി. ഈ മതം മാത്രമാണ് സത്യം, ഈ മതഗ്രന്ഥം മാത്രമാണ് സത്യം എന്നാണ് ഇവരുടെ അഭിപ്രായം. ഇത് ലോകജനങ്ങളുടെ തലച്ചോറിലേക്ക് ഇഞ്ചെക്ട് ചെയ്യാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായി പരിഭാഷകളിൽ ഇവർ കടത്തിക്കൂട്ടിയതാണ് സത്യനിഷേധി. സത്യ എന്നൊരു പദത്തിന്റെ ഒരു അർത്ഥമേ അവിടെയില്ല, ആ അർത്ഥത്തിനൊരു പദമേ അവിടെയില്ല. കാഫർ, നിഷേധി. ആ നിഷേധി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ മതത്തെ നിഷേധിക്കലാണ് എന്ന് ഇവരങ്ങ് വരുത്തി തീർത്തു.
പരലോകമുണ്ട് എന്ന ഉറച്ച വിശ്വാസമാണ്.
ആ ഉറച്ചു വിശ്വസിക്കണം.
മരിച്ചാൽ നീ ഇപ്പോൾ കണ്ണടച്ചാൽ, ഇപ്പോൾ നിന്നെ
അതായത് ആമന ബില്ലാഹി, അള്ളാഹുവിൽ വിശ്വസിക്കണം. എങ്ങനെ? ബിൽ ഗൈബി, അദൃശ്യമായിക്കൊണ്ട് അള്ളാഹുവിൽ വിശ്വസിക്കണം. അതിന് ലിമിറ്റുകളില്ല. എങ്ങനെയും വിശ്വസിക്കാം, എത്രയും വിശ്വസിക്കാം. അപ്പൊ അള്ളാഹു, അയ്യോ അള്ളാഹു എങ്ങനെയായിരിക്കും? പടച്ചോന് കൈയുണ്ടാകുമോ? പടച്ചോന് കാലുണ്ടാകുമോ? പടച്ചോന് തലയുണ്ടാകുമോ? പടച്ചോ, അതൊന്നും ചിന്തിക്കാൻ പാടില്ല. അങ്ങനെ ചിന്തിച്ചാൽ നമ്മൾ ഈ മതത്തിൽ നിന്ന് പുറത്തു പോകും. നമ്മുടെ ചേകനൂർ മൗലവി രസകരമായിട്ട് ചെയ്യുമായിരുന്നു, ഞാൻ മതത്തിൽ നിന്ന് പുറത്തു പോയെങ്കിലും ഒരു കാര്യം ചെയ്യാം, അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ഇപ്പൊ ഞാൻ മതത്തിലേക്ക് അകത്ത് വന്നല്ലോ. ഏ പകല് മുഴുവനും അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ആശയങ്ങൾ പറയും, മതത്തിൽ നിന്ന് പുറത്ത്. ഓക്കെ, രാത്രി ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞേക്കാം, മതത്തിനകത്ത് വന്നല്ലോ ഏ എന്ന് പറയുന്നത് പോലെ ഈ മതത്തിൽ നിന്നും പുറത്തു പോകാനേ എളുപ്പമാണ്, അകത്ത് വരാനേ എളുപ്പമാണ്.
മരണം വന്നു പിടികൂടിയാൽ തൊട്ടടുത്ത നിമിഷം മുതൽ നിന്റെ പരലോകം ആരംഭിക്കുന്നു.
എങ്ങനെയുണ്ട്? അടുത്തത് ഭീഷണിയാണ്. നീ അള്ളാഹുവിനെ കുറിച്ച് വിശ്വ നീ അള്ളാഹുവിനെ കുറിച്ച് നിന്റെ ഉള്ളിൽ ഒരു സംശയം വന്നാൽ, പരലോകത്തെക്കുറിച്ച്, സ്വർഗത്തെക്കുറിച്ച്, നരകത്തെക്കുറിച്ച്, ഇതൊ ഇതിനെക്കുറിച്ചിട്ടൊക്കെ നിന്റെ മനസ്സിൽ ഒരു സംശയം വന്നാൽ ഉടനെ തന്നെ ഭീഷണിയാണ്. അള്ളാഹു നിനക്ക് നരകം തരും, അള്ളാഹു നിന്നെ കത്തിയിരിക്കും, അള്ളാഹുവിന്റെ മലക്കുകൾ അത് ചെയ്യും ഇത് ചെയ്യും.
എന്ന വിശ്വാസം നിനക്കില്ലേ? മുസ്ലിമായിട്ടില്ല.
മുസ്ലിമായില്ല.
അന്ത്യനാൾ അതുണ്ട്, പരലോകമുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ട്, അള്ളാഹുവിന്റെ റസൂലാണ്, ജിബ്രീലുണ്ട്, മീകായിലുണ്ട്. ഇതൊക്കെ വിശ്വസിച്ചിട്ടില്ല എങ്കിൽ, ഇതൊക്കെ ഉറച്ച
ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി, മലക്കുകളിൽ വിശ്വസിക്കണം, അള്ളാഹുവിൽ വിശ്വസിക്കണം, നബിമാരിൽ വിശ്വസിക്കണം, അന്ത്യനാളിൽ വിശ്വസിക്കണം, നന്മയും തിന്മയും അള്ളാഹുവിൽ നിന്ന് വരുന്ന, ഇങ്ങനെ തുടങ്ങി തുടങ്ങി ഒരുപാട് വിശ്വാസങ്ങളുണ്ട് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം. ഇതൊക്കെ അങ്ങ് വിശ്വസിക്കലാണ്, തെളിവുകളൊന്നും ചോദിക്കരുത്. ആരെങ്കിലും കണ്ടിട്ടുണ്ടോ, അതിനെന്താണ്, അതൊന്നും ചോദിക്കരുത്. ഇവര് തരും, അത് തൊള്ള തൊടാതെ വിഴുങ്ങുക.
വിശ്വാസമില്ല എങ്കിൽ അവൻ മുശ്രിക്കാണ്, കാഫിറാണ്. എന്താണ് അതിനുള്ള തെളിവ്? അതിനുള്ള തെളിവ് സൂറത്തുൽ കഹ്ഫിലുണ്ട്. സൂറത്തുൽ കഹ്ഫിൽ അള്ളാഹു സുബ്ഹാനഹു വതആല രണ്ട് തോട്ടക്കാരുടെ സംഭവം പറഞ്ഞിട്ടുണ്ട്. വദഖല ജന്നതഹു വഹുവ ളാലിമുൻ ലിനഫ്സിഹി. ആ രണ്ട് തോട്ടക്കാരിൽ ഒരാൾ അവന്റെ തോട്ടത്തിൽ പ്രവേശിച്ചു, അവൻ സ്വന്തത്തോട് അതിക്രമം ചെയ്തുകൊണ്ട് അഹങ്കാരിയായിക്കൊണ്ട്. ഖാല മാ അദുന്നു അൻ തബീദ ഹാദിഹി അബദ. ഈ പറഞ്ഞ അനുഗ്രഹങ്ങളൊന്നും ഒരിക്കലും അവസാനിക്കില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതായത് ഈ ദുനിയാവിലുള്ള സൗകര്യം ഇതൊന്നും ഒരിക്കലും അവസാനിക്കാൻ പോകുന്നില്ല. വമാ അദുന്നു സ്സാഅത ഖായിമതൻ. നോക്കൂ, വമാ അദുന്നു സ്സാഅത.
ഇവര് വന്ന് എന്തെങ്കിലും കുറച്ച് അറബി പദങ്ങൾ പറയുമ്പോഴേക്ക് ഒയ്യോ അവർ അറബിയാണല്ലോ പറഞ്ഞത്, അത് വലിയ കിതാബുകളിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്, ഇവർക്ക് മാത്രമേ ഈ മതത്തെക്കുറിച്ച് അറിയൂ, അപ്പൊ അത് ശരിയാണ്, അപ്പോ നമ്മൾ ഇതൊക്കെ അങ്ങ് വിശ്വസിച്ചോണം, ഇതിനൊരു തെളിവും ചോദിക്കരുത്. നമ്മുടെ മനസ്സിലേക്ക് എന്തെങ്കിലും തരത്തില് ഒരു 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 സംശയം, ഒരു കൺഫ്യൂഷൻ നമ്മുടെ മനസ്സിലേക്ക് വന്നാൽ തന്നെ നമ്മൾ ഈ മതത്തിൽ നിന്ന് പുറത്തു പോയി എന്നാണ് ഈ ഇസ്ലാം മതത്തിന്റെ പണ്ഡിതന്മാരും ഈ ഗ്രന്ഥങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നത്. പിന്നെ എങ്ങനെ ഞാൻ പുറത്തു വരണമായിരുന്നു ഈ മതത്തിൽ നിന്ന്? എന്തെങ്കിലും നമ്മളൊന്ന് ഒരു സംശയം ചോദിച്ചു പോയാൽ, ഏ നീ ഇങ്ങനത്തെ സംശയം ചോദിച്ച ഉടനെ തന്നെ പണിഷ്മെന്റ് ആണ്. സംശയം ചോദിച്ചു പോയാൽ നമ്മുടെ ഉള്ളിൽ ഷെയ്ത്വാനിയത്ത്, അതായത് പൈശാചികതയുള്ളത് കൊണ്ട് ഈ പിശാച് നമ്മളെ കൊണ്ട് തോന്നിപ്പിക്കുന്നതാണ് ഈ മതത്തിൽ നിന്ന് പുറത്തു പോകും, അതുകൊണ്ട് ഈ മതത്തിനകത്ത് തന്നെ നിൽക്കണമെന്ന് എന്താണ് നിർബന്ധം? അപ്പൊ ഈ ഒരു അബദ്ധം ഇനി വരുന്ന ആളുകൾക്കുണ്ടാകാതിരിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. കാരണം ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു ബോധോദയം ആരിൽ നിന്നും ലഭിച്ചിട്ടില്ല. ആ ഇങ്ങനെ ഒരു സംശയം ഉണ്ടായാൽ എന്താണ് പ്രശ്നം? നമ്മുടെ സംശയം തീർത്തു പോകണ്ടേ? അപ്പൊ നമുക്കിങ്ങനെ ഒരു സംശയം പോലും ഉണ്ടാകാൻ പാടില്ല എന്ന് പറയുമ്പോൾ അതൊരു തരം കോംപ്ലക്സും ഭയവുമാണ്. ഈ മതത്തെക്കുറിച്ച് സംശയിച്ചു തുടങ്ങിയാൽ അവിടെ ഈ മതം അവസാനിക്കും എന്ന് പടച്ചോനറിയാമായിരുന്നു. അതല്ലെങ്കിൽ പടച്ചോന്റെ ഫേക്ക് ഐഡിക്ക് അറിയാമായിരുന്നു. നന്ദി.